Hi hello A J talks here. So ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. തീർന്ന് ഇന്നായിരുന്നു ഡേറ്റ്. പക്ഷേ എനിക്ക് എന്നിട്ടും പെയിനും അതുപോലെ തന്നെ ഡൈലേഷനൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ വാക്ക് ചെയ്യാൻ പറഞ്ഞു. പിന്നെ പെയിൻ വരാൻ വേണ്ടിയിട്ട് കുറേ മെഡിസിനും കാര്യങ്ങളൊക്കെ തന്നു. എന്നിട്ടും പെയിനൊന്നും വന്നില്ല. നമ്മൾ ശരിക്കും പേടിച്ചു. ആൻഡ് ഞങ്ങൾ കുറേ നേരം ഹോസ്പിറ്റൽ വരാന്തയിൽ കൂടിയൊക്കെ അങ്ങനെ കുറേ നടന്നു, എക്സസൈസൊക്കെ ചെയ്തു, കൂടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെയിൻ വരാനുള്ളതൊക്കെ വെച്ചിട്ട് നമ്മളടുത്ത് ലേബർ റൂമിൽ ചെല്ലാൻ പറഞ്ഞു. ലേബർ റൂമിൽ ചെന്നപ്പോൾ ആ ഒരു ടൈമിലും പെയിനൊന്നും വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ലേബർ റൂമിൽ കയറി. ലേബർ റൂമിൽ കയറിയിട്ടും സ്റ്റാർട്ടിങ് ഒന്നും പ്രത്യേകിച്ചൊരു പെയിനൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ഒരു പെയിൻ വന്നു എന്നല്ലാതെ. പിന്നീട് ഇങ്ങനെ പെയിൻ കൂടിക്കൂടി വരാൻ തുടങ്ങി. എല്ലാവരും ഒരുപാട് റിലേറ്റീവ്സ് വന്നിരുന്നു. എല്ലാവരും പുറത്ത് ലേബർ റൂമിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. ആൻഡ് പെയിന് കൂടി വന്നു. അത് മാത്രമല്ല ഇങ്ങനെ കുട്ടി മഷി ഇട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങളെല്ലാവരും നല്ല ടെൻസ് ടെൻസ്ഡായി. എല്ലാവരും ഫുൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു വെള്ളിയാഴ്ചയായിരുന്നു അത്. പിന്നെ ഡോക്ടറിൻ്റെ ഒരു എന്താ പറയുക റിസ്കിൽ അല്ലെങ്കിൽ ഡോക്ടർ തന്നൊരു ധൈര്യത്തിൻ്റെ പുറത്താണ് നമ്മൾ സിസേറിയൻ വേണ്ട, ഡോക്ടർ പറഞ്ഞു വൺ അവറും കൂടി നോക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ ഒരു ധൈര്യത്തിലാണ് എല്ലാവരും നോക്കിയത്. അപ്പോഴത്തേക്കും നമുക്ക് പെയിനൊക്കെ നന്നായിട്ട് വന്നു, ഡയലേഷനൊക്കെ ഉണ്ടായി, എല്ലാം ഓക്കെ ആയി. എന്തായാലും നോർമൽ ഡെലിവറി ആയിട്ട് കിട്ടും എന്നുള്ളൊരു ഒരു ഇത് നമുക്കൊരു ധൈര്യം തന്നു. ആ ഒരു പ്രതീക്ഷയിൽ തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു. എന്നാലും ഇങ്ങനെ മഷിയിട്ട് നോക്കുമ്പോൾ എല്ലാവർക്കും നല്ല ടെൻസ്ഡ് ആയിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു എല്ലാവരുടെയും എക്സ്പ്രഷൻ കാണണമെന്ന്. അതായത് കുട്ടീനെ കിട്ടുമ്പോൾ എങ്ങനെ ഉണ്ടാവും, കുട്ടീനെ കിട്ടുന്ന വരെ എല്ലാവരും എങ്ങനെ ടെൻസ്ഡ് ആയിട്ട് ഇരിക്കുകയാണോ, എങ്ങനെ എങ്ങനെയായിരിക്കും അവരുടെ എക്സ്പ്രഷൻസ്, ഫീലിങ്സ് ഇതൊക്കെ കാണുക. കാരണം നമ്മൾ ലേബർ റൂമിലാവുമല്ലോ. അപ്പൊ അത് കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ അത് ഞാൻ എൻ്റെ ആഗ്രഹം എൻ്റെ സിസ്റ്ററോട് പറഞ്ഞപ്പോൾ അവള് ആ ഒരു ഇതിന്റെ ഇടയിൽ കൂടെ, ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നെങ്കിൽ പോലും അതിന്റെ ഇടയിൽ കൂടെ അവള് വീഡിയോ ഒക്കെ അവൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ എടുത്തിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരുടെയൊക്കെ എക്സ്പ്രഷൻസും എല്ലാം കാണാൻ പറ്റി. ഇക്കൊക്കെ നല്ല ടെൻസ്ഡ് ആയിട്ട് നടക്കായിരുന്നു. അത് നമുക്ക് ലേബർ റൂമിൽ കിടക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റില്ലല്ലോ.
أشهد أن لا إله إلا الله، أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله، أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. الله أكبر، الله أكبر، أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر، لا إله إلا الله.
അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് ലേബർ റൂമിൽ നിന്ന് തന്നെ റൂമിലോട്ട് കൊണ്ടുവരുന്നതായിരുന്നു കേട്ടോ കാണുന്നത്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഇതാക്കി കൊണ്ടുവരുന്നു, വീൽ ചെയറിൽ കൊണ്ടുവരായിരുന്നു. ഇക്കാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമായി, നല്ല ഹാപ്പിയായി. കാരണം നോർമൽ ഡെലിവറി ആയിരുന്നു. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ നോർമൽ ഡെലിവറി ആയി. സിസേറിയൻ പറഞ്ഞിട്ട് അവസാനം നമുക്ക് നോർമൽ ഡെലിവറി തന്നെ ആയപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ നമ്മൾ നൈറയുടെ ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ശരിക്കും ഇന്നാണല്ലോ. അപ്പൊ നൈറയുടെ ഫസ്റ്റ് ബർത്ത്ഡേ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഞങ്ങൾ നൈറയുടെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. പിറ്റേന്ന് തന്നെ നമ്മൾ ഓക്കെ ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു പിറ്റേന്ന് തന്നെ നമ്മൾ ഡിസ്ചാർജ് ചെയ്തു. അങ്ങനെ നമ്മൾ പിറ്റേന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോരുകയാണ് ഉണ്ടായത്.